ഗൈസ്, പിങ്കുവിന്റെ കിടപ്പ് കണ്ടോ നിങ്ങൾ? ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല എന്നറിഞ്ഞപ്പോ മുതലുള്ള കിടപ്പ. എനിക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല ഗൈസ്. അടിയും പിടിയും എല്ലാം ആണെങ്കിലും എന്റെ അനിയത്തി അല്ലയോള്. ഞാൻ വിചാരിച്ച പക്ഷെ ഒന്നും നടക്കത്തില്ല. കാരണം നാളെ ഇവിടെ എല്ലാം കുറെ ഗസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് അമ്മച്ചി പറഞ്ഞ് വേറൊരു ദിവസം കേക്ക് കട്ട് ചെയ്യാന്ന്. എന്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ വീഡിയോ അവളിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ കരയുക. അത് കണ്ട് ആർക്കായാലും സങ്കടമൊക്കെ വരും. അവളും ഈ വീട്ടിലല്ലയോ, അപ്പൊ അതൊക്കെ കാണുമ്പോ അവക്കും സങ്കടം വരും. അതൊക്കെ സ്വാഭാവികമല്ലയോ? അമ്മച്ചി നേരത്തെ എന്താ എന്തോ പറയിങ്ങനെ ആഘോഷിക്കുന്നില്ലെന്ന്. അപ്പൊ അവള് വിചാരിച്ച് അമ്മ അമ്മച്ചി ചുമ്മാതെ പറയുവാന്ന്. ഇപ്പഴാ അവക്ക് മനസ്സിലായത് അത് സീരിയസ് ആണെന്ന്. ഒരാളോട് പോലും മിണ്ടുന്നില്ല ഗൈസ്. എനിക്ക് ഇഷ്ടമല്ല അവൾ ആരോട് മിണ്ടാതിരിക്കുന്ന, എനിക്ക് ഇഷ്ടമല്ല. അവള് മിണ്ടിയാലേ ഇവിടെ രസമുള്ളൂ. കലപില കലപില എന്നൊക്കെ സൗണ്ട് ഉണ്ടാക്കും അവള്. എനിക്കറിഞ്ഞൂടാ ഗൈസ് എന്തോ ചെയ്യണോന്ന്. ഞാൻ എന്തോ ചെയ്യാനാ? ഈ അമ്മയ്ക്ക് എന്തോ നാളെ ഒരു കേക്ക് അങ്ങ് മുറിച്ചാ പോരായിരുന്നു. എന്തുവാ പാവം പിങ്കു വിഷമിച്ചിരിക്കുക. അവക്ക് അവളുടെ ബർത്ത്ഡേ പറ്റി എന്തെങ്കിലും പ്രതീക്ഷകളായിരുന്നു, എന്റെ ബർത്ത്ഡേ കൂട്ട് അടിച്ചു പൊളിക്കാനോന്നൊക്കെ. ഞാൻ എന്തോ ചെയ്യാനാ? അവക്കും ഗിഫ്റ്റ് എല്ലാം മേടിക്കാൻ ആഗ്രഹം കാണും. ഗൈസ്, അവളെ ഇനി സന്തോഷിപ്പിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഇനി കാണുന്നുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പിങ്കുവിന്റെ ബർത്ത്ഡേ വിഷ് കമന്റ് ചെയ്യണം. ഒരു പക്ഷെ അവൾക്ക് സന്തോഷം വരും. Happy birthday Pinku.